Hello, welcome back to my channel. അപ്പം ഇന്നും ഇതാ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ടും സന്തോഷമായിട്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തലേ ദിവസം രാത്രി കുറച്ച് ലാസ്റ്റ് ആൻഡ് ഫൈനൽ പച്ചരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പിന്നീട് എടുത്ത് കഴുകാത്തത്. വെള്ളമൊഴിച്ച് നല്ല വെള്ളമൊഴിച്ച് വെച്ചതായിരുന്നു. ഇനി അതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പച്ചരി വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, കലക്കിപ്പാർന്ന അപ്പം ചുട്ടുകഴിഞ്ഞാൽ ശരിയാവാറുണ്ടായിരുന്നില്ല. ദോശക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കലക്കിപ്പാർന്ന അപ്പം നമുക്ക് എത്ര ചുട്ടുകഴിഞ്ഞാലും ഒരു പൊടി വെന്ത് വിരകിയ പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കിട്ടാറ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ആയിട്ട് ഞാൻ ട്രൈ ചെയ്യൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് പരിശോ പരിശീലിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി വെച്ചിങ്ങാണ്ട് അപ്പം ഒന്ന് പാർന്ന് നോക്കാം, എന്താ പാട് എന്നറിയാലോ. അപ്പോൾ ഞാനിനി അഥവാ ഇരുമ്പ് ചട്ടിയിലാണ് അങ്ങനെ പ്രശ്നം എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് പരിശീ എന്താ പറയുക പരീക്ഷണങ്ങൾ നടത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നും കേട്ടോ. കാരണം എന്താ പറയുക, ഫ്ലോപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസേ പോയി. ബ്രേക്ക്ഫാസ്റ്റ് സക്സസ് ആയ അന്നത്തെ ലഞ്ചും ഡിന്നറും എന്തിന് നമ്മളുടെ ഒരു ഡേ തന്നെ കംപ്ലീറ്റ് ആണ് അറിയില്ലേ, അതുപോലെയാണ്. എന്നാൽ ഫ്ലോപ്പായാലോ അന്നത്തെ ഡേയും മൊത്തത്തിൽ ഫ്ലോപ്പാകും. ആകെപ്പാടൊരു എന്താ പറയുക, ഒരു സുഖമില്ലാത്ത മാതിരി എന്നൊക്കെ പറയില്ലേ, അത് മാതിരിയായിരിക്കും. എന്നിട്ടും ഞാൻ പാർന്നപ്പോൾ തന്നെ ഒരു വെന്ത പോലെ പൊടി കലക്കിയ പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും ഞാൻ കുറച്ച് നേരം ഒന്ന് വെച്ച് നോക്കി, അത് സെറ്റാവുമോ, ഒന്ന് ക്രിസ്പിയായി വരുമ്പോൾ ചിലപ്പോൾ കിട്ടിയാലോ എന്നൊക്കെ വിചാരിച്ചു. എവിടെ, എൻ്റെ വിചാരങ്ങൾ മൊത്തം തെറ്റായിരുന്നു. അങ്ങനെ ഞാൻ ആ പരീക്ഷണം അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ല കേട്ടോ. നമ്മൾക്ക് ഇന്നലെ പൊങ്കലോ അങ്ങനെ എന്തോ ആയത് കാരണം നമുക്ക് സ്കൂളില്ല. തമിഴ്നാട് ബോർഡറായി വരുന്ന ജില്ലകൾക്കാണെന്ന് തോന്നുന്നു കേട്ടോ സ്കൂളില്ലാത്തത്, ആറ് ജില്ലകൾക്കും അങ്ങനെ എന്താണെന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടത്. അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് സ്കൂളില്ല. അപ്പോൾ കിച്ചണിലോട്ട് വന്നപ്പോൾ തന്നെ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചായക്കുള്ള എന്താ പറയുക പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വെച്ചില്ലേ, അതിലേക്ക് മാവ് പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർന്നപ്പോൾ അതും അത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ അവിടെ മാറ്റി വെച്ച് നമുക്കതൊന്നും ശരിയാവില്ല. ആ മാവ് കൊണ്ടുപോയി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നോ, ദോശമാവിന് കൂട്ടുമ്പോൾ അതിൽ കൂടെ മിക്സ് ചെയ്തിങ്ങാണ്ട് അരച്ചെടുക്കുക. എന്നാൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ അതാ രണ്ട് മുട്ടയും മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്തോ നല്ല കാലത്തിന് അത് ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ രാവിലെ ഞാൻ തെണ്ടി പോകുന്നറിയില്ലേ. ഇതൊക്കെ ഫ്ലോപ്പായിട്ട് പിന്നെ ഒരു ചപ്പാത്തിയും പത്തിരിയൊന്നും ഉണ്ടാക്കാനുള്ള മൂഡൊന്നും പിന്നെ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നെയ്യിൽ വഴറ്റുമ്പോൾ ഒന്നുകൂടിയും നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്ക് നെയ്യിൻ്റെ ആ ഒരു സ്മെല്ല് തീരെ താല്പര്യമില്ലാത്തത് കാരണം ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഴം ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മധുരത്തിനാവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതാ രണ്ട് കോഴിമുട്ടയും കൂടെ ഇട്ട് കൊടുത്തെങ്ങാണ്ട് നല്ല പോലെ ഒന്ന് എന്താ പറയുക, സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക പറയില്ലേ, അങ്ങനെ തന്നെയല്ലേ ഇനി പറയാം. എന്താണെങ്കിലും അത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിക്കിപ്പൊരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ പറയിക്കാൻ നമുക്കല്ലേ. പക്ഷെ എന്നാലും അല്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചില വാക്കുകളൊക്കെ ഇംഗ്ലീഷ് ഇങ്ങനെ പറയുന്നത്. നമുക്കതിനായിട്ടുള്ള ആ ഒരു ടച്ച് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു കോൺഫിഡൻസ് കുറവുണ്ട് കേട്ടോ, തെറ്റിപ്പോവോ പറയണത് എന്നുള്ളത് അങ്ങനെ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പറയില്ലേ അവനാന് വയ്ക്കണ മലയാളം പറഞ്ഞാൽ പോരേന്ന് പറയില്ലേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ തെറ്റിക്കോട്ടെ, അതായത് തെറ്റ് പറയണം എന്നല്ല, എന്നാലും ആ കോൺഫിഡൻസോട് കൂടി സംസാരിക്കണതിനോട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അറിയുന്നവർ നമുക്ക് തിരുത്തി തരുമല്ലോ തെറ്റാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മളുടെ വർത്താനം കഴിഞ്ഞപ്പോക്കിന് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും മീൻസ് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോ കാണുന്ന ഇഷ്ടമാണ്, ഡേ ഇൻ my life കാണുന്നത് ഇഷ്ടമാണ്, അസുഖം മാറിയില്ലേ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാലേ എനിക്ക് ഇങ്ങനെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ നമ്മളുടെ വീഡിയോൻ്റെ താഴെ ഇതുപോലെ എന്താ പറയുക, വീഡിയോ ഇടാത്ത ദിവസം പോലും വന്നിട്ട് എന്തായി, കുറവുണ്ടോ, നോർമലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നമ്മളെ ഞാൻ നമ്മളാരാ എന്താ ഒന്നും അറിയാത്ത നമ്മളെ കുറിച്ചിട്ട് നമ്മളോട് ഇങ്ങനെ എന്താ നമ്മളുടെ വിവരങ്ങൾ അന്വേഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക്. സത്യമായിട്ട് ഞാൻ കാക്കുനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ചോദിക്കുക ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇനിയിപ്പോൾ അരി കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ അരിയും വെള്ളം ഒന്നിച്ച് വെക്കും, ചിലപ്പോൾ ഇതുപോലെ അരി വെള്ളം ആദ്യം വെച്ച് അത് ചൂടായി വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഈസി കുക്കിൽ ഇറക്കി വെക്കാം. ഈസി കുക്ക് എന്ന് പറയണത് എന്താ അതിന് പറയുക, എന്താ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല കേട്ടോ. റൈസ് കുക്കർ എന്താണെന്നുള്ളത് നമുക്ക് ചില വാക്കുകൾ അങ്ങനെയല്ലേ, നമ്മളുടെ നാവിൻ്റെ തുമ്പത്തുണ്ടാവും, പക്ഷെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വരില്ല, നമുക്ക് കിട്ടൂല. എന്താണെങ്കിലും ചോറും കുടുക്ക ഇറക്കി വെച്ചെങ്ങാണ്ട് വേവിച്ചെടുക്കൂലേ ആ പാത്രം. അപ്പോൾ എന്തായാലും അതിലേക്ക് ഇറക്കി വെക്കണം കേട്ടോ. നാവിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷെ പേരെന്താന്നുള്ളത് ഇങ്ങോട്ട് കിട്ടണില്ല.
റൈസ് കുക്കർ എന്ന് തന്നെ തോന്നണു അല്ലേ. എന്താണെന്നുണ്ടെങ്കിലും അതിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. റൈസ് കുക്കർ തന്നെ അതിനെ തോന്നണു. ഇനിയിപ്പോൾ അതാ ഉമ്മ ഇന്നലെ തന്നതായിരുന്നു കേട്ടോ ഇടിച്ചക്ക. അപ്പോൾ ഇന്നലെ നമുക്ക് പരിപാടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഇന്നലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കയ്യുമ്മ ഞാൻ എണ്ണ തേച്ചിക്കാന്ന് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അതിൻ്റെ ആ ഒരു വളഞ്ഞിലുണ്ടല്ലോ അത് കയ്യുമ്മ കൂടിയൊക്കെ ആയി ഒട്ടിപ്പിടിക്കും കേട്ടോ. ഈ ഇങ്ങനത്തെയൊക്കെ കറയൊക്കെ ആവുന്ന ടൈമിൽ ശ്രദ്ധിച്ചിക്കണോ, നിസ്കരിക്കോളം നമ്മൾ നോക്കും കേട്ടോ. ഒതുണ്ടാക്കുന്ന ടൈമിലൊക്കെ നല്ല പോലെ നോക്കും, എവിടെയും കാണൂല. ആ ഒതുണ്ടാക്കൽ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ കാണാം കയ്യുമ്മ അപ്പോഴുള്ളൂ കേട്ടോ നമ്മുടെ കണ്ണിൽ അത് പെടുക. അതുവരെ നമ്മൾ എത്ര തിരഞ്ഞാലും അത് കാണൂല. നിസ്കാരവും ഒതുണ്ടാക്കലൊക്കെ കഴി ഒതുണ്ടാക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ കാണാം കയ്യുമ്മ അത് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനി അത് ഞാൻ ആ റൈസ് കുക്കർ തന്നെ കേട്ടോ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടിച്ചക്ക ദാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. എന്നാൽ നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും കൂടെ കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നല്ലപോലെ വേവട്ടെ. എന്നാൽ തൂമിച്ചിട്ട് ചോറിലിട്ടിട്ട് കൂട്ടി കുഴച്ചിട്ട് തിന്നണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നല്ലേ ഇപ്പോഴും ഒരുപാട് പേര് പുതുതായിട്ട് വന്നവരാണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്ഥലം പറയുന്ന വീഡിയോസ് കാണാത്തവരാണെന്ന് തോന്നുന്നുണ്ട്. എവിടെയാണ് നമ്മളുടെ പ്ലേസ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടു പെരിന്തൽമണ്ണ റൂട്ടിലാണ് കേട്ടോ നമ്മളുടെ വീട്. കൊടക്കാട് എന്ന് പറയും, അവിടെയാണ് നമ്മളുടെ വീട്. പിന്നെ പിന്നെ ഇപ്പം എന്താ പിന്നെന്താ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഇടിച്ചക്ക ഉണ്ടല്ലോ, ഇന്നിപ്പോൾ അത് മതി. ഒരു മുറി എന്നിട്ട് അതിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പകുതി ഇതാ ഞാൻ കട്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ പിന്നെ ഒരു ദിവസം എടുക്കുമ്പോൾ കയ്യുമ്മ വളഞ്ഞും കാര്യങ്ങളൊന്നും ആവൂലല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരി വേവുമ്പോഴേക്കും അത് തൂമിക്കാനുള്ള ചെറിയുള്ളി ഒന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇടിച്ചക്കയൊക്കെ കടുക് വറുക്കുന്നതിനേക്കായും തൂമിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത്. ഇടിച്ചക്ക, കൂർക്ക ഇതൊക്കെ തൂമിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കടുക് പൊട്ടിക്കുന്നതിനേക്കാളും. ഇവിടെ നമ്മൾ അധികമുള്ള ഉപ്പേരികളും തൂമിച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ചെറിയുള്ളി നന്നാക്കാനും അരിയാനൊക്കെ മടിയുള്ളവർക്ക് കടുക് പൊട്ടിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട്. കാരണം ഇന്നലെ നമ്മളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മക്കളും വീട്ടിലുള്ള ദിവസമാവുകൊണ്ട് ഇനിയിപ്പോൾ ഗ്യാപ്പ് കിട്ടുന്ന ടൈമിൽ തുടക്കലും താക്കലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയുക, മുറ്റത്തുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ അതുമെന്ന് നാല് ലീഫ് എടുത്തു കൊടുത്തിട്ട് വെച്ചതാണ്. അപ്പോൾ അത് അതിൽ ചെറിയ പോട്ടിൽ സെറ്റാവണില്ല. അപ്പോൾ ഒരു പൊട്ടിയ ജഗ്ഗ് ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ മുകൾ ഭാഗമാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇറക്കി വെച്ചപ്പോൾ സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തെങ്ങാണ്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഉച്ചക്കൽക്കും രാത്രിക്കൽക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ നാളേക്കൽക്കും ഉണ്ടാവും എന്ന് പറയില്ലേ. കാരണം മക്കളൊന്നും കഴിക്കും, പക്ഷെ അങ്ങനെ ഓവറായിട്ട് കഴിക്കൊന്നുമില്ല കേട്ടോ. അയാനക്കുട്ടീനെ ഒന്നും ഇങ്ങനെ എണ്ണത്തിൽ കൂട്ടാനേ പറ്റൂല കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും. എന്നാൽ ചില കാര്യങ്ങൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പേരി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് കറി വെക്കണം. പക്ഷെ ഒരുപാട് ലൂസ് കറി ആ ഒരു രീതിയിൽ താല്പര്യമില്ല. അപ്പോൾ ഞാൻ മുതിര ഉണ്ടായിരുന്നു കേട്ടോ. മുതിരയുണ്ട് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കറി വെച്ചിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വൻപയറൊക്കെ കറി വെക്കൂലേ, ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ കറി വെച്ചിട്ടുള്ളത്. ഒരു അരമുറി സവാളയും ഒരു തക്കാളിയും ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്തിങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ മുതിര വേവോളം നല്ല പോലെ വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അധികം ലൂസാക്കാതെ ഇതിലേക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിക്കുന്നവരുണ്ട് കേട്ടോ. തേങ്ങ അരക്കാണ്ട് വെക്കുന്നവർക്കാണ് ഞാൻ ഈ ഒരു മെത്തേഡ് പറയുന്നത്. അധികം ലൂസാക്കാതെ ഒരു വരട്ടിയെടുത്ത ആ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ ആ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മളുടെ ചോറ് അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്നിനി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ തീയൊന്നും കത്തിക്കാനൊന്നും നിൽക്കാറില്ല കേട്ടോ. തീയൊക്കെ ഇനി ഇൻഷാ അള്ളാ ആക്കം പോലെയൊക്കെ കത്തിക്കണം. എളുപ്പം എളുപ്പം പണികളിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ എടുത്തെടുത്തിട്ട് അങ്ങനെ ചെയ്യാറാണ്. അപ്പോൾ അതാ ചോറായിട്ടുണ്ട്. അതൊന്ന് കുടഞ്ഞെടുക്കും കേട്ടോ. എന്നാൽ എല്ലാ ഭാഗത്തെയും വെള്ളമൊന്ന് നല്ലപോലെ വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇപ്പോൾ നമുക്ക് രണ്ട് നേരത്തേക്കുള്ള ചോറുണ്ട് കേട്ടോ. ചില ടൈമിൽ ഞാൻ രണ്ട് നേരത്തേക്ക് രണ്ട് നേരത്തായിട്ട് വെക്കും. ചിലപ്പോൾ ഇതുപോലെ ഒറ്റ ട്രിപ്പായിട്ട് വെക്കും കേട്ടോ. ഈ മൂന്നാൾക്കൊക്കെ എന്തിനാ രണ്ട് നേരം വെക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്.
ഉം.
ചിലപ്പോൾ അങ്ങനെ തോന്നും കേട്ടോ.
ഉം.
അപ്പോൾ ഇനി നമുക്കൊരു പരാതി കേൾക്കാം കേട്ടോ.
ഉം. കളിയാക്കേ? എന്തിന്?
ഞാൻ കളിയാക്കും. അവളോട് എത്ര മാർക്ക് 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 എന്ന് പറഞ്ഞിട്ടും കേൾക്കണില്ലല്ലോ. ബട്ടൺ അടിച്ചവരാനായിട്ടില്ല, നേരെ അടിച്ചവരാനായിട്ടില്ല. ഒരു ഫാൻ ഇട്ടോക്ക് പറഞ്ഞപ്പോഴും
ഉം. ഉം.
ചോലുണ്ട്
തല്ലീക്കേ ഉമ്മാടെ കുട്ടീനെ?
ഇനി എത്ത കാത്തുക ഓളോ? നമുക്ക് ഉപ്പച്ചി വിളിക്കുമ്പോൾ പറയാട്ടോ. ഓക്കെ.
കേട്ടില്ലേ, സ്കൂളില്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. പരാതിയും പരിഭവവും. എന്നാൽ ഇനിയിപ്പോൾ അഥവാ ഞാൻ അയാനെക്കുട്ടി പരാതി പറഞ്ഞതിന് ഞാൻ ഇവാനെ തല്ലിയേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇവ കരയ എങ്ങനെയെന്നറിയോ? അയാനെ ഉമ്മച്ചിനോട് മുണ്ടണ്ടട്ടോ, ഉമ്മച്ചിന്നെ തല്ലിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടോ അയാൻ ഇവാനെ കരയുക. അപ്പം അയാനെ വന്നിട്ട് എന്ത് ചെയ്യും? ഇന്നെ തല്ലൂട്ടോ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഓലെ കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുകയാണ് നല്ലത്. ഇനിയിപ്പോൾ അത് അയാനെ തല്ലിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇവാന പറയും, കുട്ടീനെ എന്തിനാ തല്ലിയത്, ഓള് കരയണ കണ്ടിട്ട് എനിക്ക് സങ്കടം വരികയാണ്, ഓള് നമ്മളെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഓള് പിന്നെ കരയണത് അതിനായിരിക്കും കേട്ടോ. ഇവാനെ തല്ലിയിട്ടോ കുത്തിയിട്ടോ ആയിരിക്കും ഞാൻ അയാനെ തല്ലിയിട്ടുണ്ടാവുക. പക്ഷെ ആ കാര്യമൊക്കെ ഇവാനെ മറന്നിട്ടുണ്ടാവും കേട്ടോ. രണ്ടാളും അങ്ങനെയാണ്. എന്നിട്ട് കാക്കു എന്നോട് എപ്പോഴും പറയും, ഓലായിട്ട് തുടങ്ങണത് ഓലായിട്ട് അവസാനിച്ചോളും, ഈ അതിൽ ഇടപെടാൻ പോവാൻ നിൽക്കണ്ടെന്ന് പറയും. ലാസ്റ്റ് ഈ ആയിക്കാരും കുറ്റക്കാരി എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവ ചൂലെടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ അടിച്ചു വാരിയാണ്. നമ്മൾ കാണിക്കണതാണ് നമ്മളുടെ മക്കളും കണ്ടുപഠിക്കുക എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഞാൻ ഇവാനോട് കട്ടിലിൻ്റെ ചോടൊന്നും അടിച്ചു വാരാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ അടിച്ചു വാരുമ്പോഴും തുടക്കുമ്പോഴൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടാകും നമ്മളെവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യണത് എന്നുള്ളതൊക്കെ. അത് കണ്ടിട്ടായിരിക്കും ഓള് കട്ടിലിൻ്റെ ചോടൊക്കെ കടന്നടിച്ചു വാരണുണ്ടില്ലേ. അപ്പോൾ എന്തോ ഒരുപാട് സന്തോഷമായിട്ടോ. നമ്മൾ പറയാതെ തന്നെ മക്കൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും അവൾ മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ നമുക്ക് വയ്യാന്നുണ്ടെങ്കിലും. അപ്പോൾ അതാ അതിനിടയിൽ ഞാൻ സോഫയൊക്കെ ഒന്ന് മൊത്തത്തിൽ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല തുണിയെടുത്ത് അത് വെള്ളത്തിൽ നനച്ച് നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ സോഫ തുടച്ചെടുക്കാറ്. ഒരുപാട് പൊടിയും മണ്ണൊക്കെ പോലെ തോന്നിക്കഴിഞ്ഞാൽ, അഴുക്കായിക്കണു തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ ഒരു രൂപത്തിൽ തുടച്ചെടുക്കും. നനഞ്ഞതുകൊണ്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുമോ സോഫ എന്ന് വിചാരിക്കണ്ട. നല്ല പോലെ ഫാനിട്ട് ഉണക്കും കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഒറ്റി വീഴുന്ന ആ ഒരു രീതിയിലല്ല കേട്ടോ തുടച്ചെടുക്കുന്നത്. നല്ല പോലെ തുണി പിഴിഞ്ഞ് അത് വെച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, സോഫ നല്ല വൃത്തിയായി കിട്ടും. ഇനിയിപ്പോൾ അത് ആ ടേബിളും കൂടെ ഞാൻ നല്ല പോലെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആയിട്ട് ഉണങ്ങി പിടിച്ചതുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നേരം വെള്ളം തെളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഉണങ്ങി പിടിച്ചതൊക്കെ ഒന്ന് പോരാൻ വേണ്ടിയിട്ട്, കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇവിടെ ഒന്നും കയ്യെത്താത്തത് കൊണ്ടില്ലേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവിടെ വൃത്തിയാക്കിയിട്ടില്ലല്ലോ ഇവിടെ വൃത്തിയാക്കിയിട്ടില്ലല്ലോ എന്നുള്ളത് ഒരേ ലെവലിൽ അങ്ങനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിനിടയിൽ നമ്മളിപ്പോൾ ഒരു മൂന്നാല് ദിവസം ഇവിടെ ഉണ്ടായിരുന്നതുമില്ലല്ലോ. അപ്പോൾ നല്ല പോലെ പൊടിയും കാര്യങ്ങളും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനിതാ നല്ല പോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാറ്റിന് പൊടിയായിട്ടും എയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ജനലൊന്നും അങ്ങനെ തുറക്കാറില്ല കേട്ടോ. കാരണം തുറന്നു കഴിഞ്ഞാലും കാറ്റായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് ഉള്ളിലേക്ക് വരും കേട്ടോ. ഇനിയിപ്പോൾ കണ്ടില്ലേ, ഞാൻ തുടക്കണീൻ്റെ അടിയിൽ കൂടി രണ്ടും പാടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തുടക്കണീൻ്റെ അടിയിൽ കൂടി നടക്കണീന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പിന്നെ അതന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അതാ ഇനി പപ്പടം ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് നിന്നിക്കാണ്. നല്ല പോലെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറ് കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള അലക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മുതിര ഞാനവിടെ വേവിച്ചിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഞാനൊന്ന് വറ്റിച്ച് ഡ്രൈ ആക്കിയിട്ട്, പറ്റ ഡ്രൈ അല്ല കേട്ടോ, ചെറിയൊരു ഗ്രേവി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കും ഫുഡ് കൊടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാന്ന് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. മുതിര ഇതുവരെ അങ്ങനെ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നല്ലേ ഈ മുതിരയും എണ്ണിത്തണ്ട് എണ്ണിത്തണ്ട് എന്ന് പറയുന്നത് എന്താ ആ സാധനത്തിൻ്റെ പേര്, ഇടിച്ചക്കല്ലേ, അത് രണ്ടും കൂടെ ഒന്നിച്ച് ഉപ്പേരി വെക്കും കേട്ടോ. മുതിരയും ഇടിച്ചക്കയും ഒന്നിച്ച് ഉപ്പേരി വെക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു നമുക്ക് കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ meesho ഓർഡർ ചെയ്തതായിരുന്നു ഈ ഒരു ബോക്സ്. അപ്പോൾ അത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ എനിക്ക് ഇത് ഓർഡർ ചെയ്ത സമയത്ത് എങ്ങനെയായിരിക്കും എന്തായിരിക്കും വരുമ്പോൾ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സൈസ് ഉണ്ടാവുമോ എന്താ ഏതാന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കണ്ടെയ്നർ വിത്ത് ട്രേ കേട്ടോ. രണ്ട് കണ്ടെയ്നറും അതിൻ്റെ ഒപ്പം ഒരു ട്രേ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എയർ ടൈറ്റ് ആണ് കേട്ടോ അതിൻ്റെ ആ ഒരു ലിഡ് എന്ന് പറയുന്നത്, അടപ്പ്. അപ്പോൾ അതൊരു ഫ്ലിങ് റാപ്പ് വെച്ചെങ്ങാണ്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല നല്ല പോലെ എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ആദ്യം ഇത് എയർ ടൈറ്റ് ആണെന്നുള്ളത് എനിക്കറിയൂലായിരുന്നു കേട്ടോ. എയർ ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉപ്പോ കാര്യങ്ങളൊക്കെ കല്ലുപ്പും പൊടിയുപ്പും അങ്ങനെ രണ്ടും കൂടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എയർ ടൈറ്റ് ആണെന്ന് കണ്ടപ്പോൾ പിന്നെ പഞ്ചസാര നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് വെക്കാമല്ലോ. ഈ ഒരു ട്രേ കണ്ടോ, ഒരു രണ്ട് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്കുള്ള കോഫിയോ ചായയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ ട്രേ ആണ് കേട്ടോ. കുഞ്ഞു ട്രേ ആണ്. കൗണ്ടർ ടോപ്പിൻ്റെ, എനിക്കെന്തോ കൗണ്ടർ ടോപ്പിൻ്റെ ലുക്കേ മാറിയ പോലെ കേട്ടോ. ഈ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറും നൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് താഴെ കമൻ്റ് ആക്കിയാൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് ഷെയർ ആക്കി തരാം. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, എന്താ പറയുക, ഇതല്ല ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക്കാണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തീരെ ക്വാളിറ്റി ഇല്ലാത്തതും അല്ല, എന്നാൽ നല്ല എന്താ പറയുക പക്ക നല്ല പ്ലാസ്റ്റിക് ഉണ്ടല്ലോ അങ്ങനത്തതും അല്ല കേട്ടോ. പക്ഷേ എന്താ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് ആയിട്ടും കാര്യമല്ല, ഗ്ലാസ് ആയിട്ടും കാര്യമല്ല, നമ്മളുടെ കൊണ്ടടക്കലിന് അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മളുടെ കയ്യിലൊരു സാധനം നിൽക്കണത് എത്ര റേറ്റ് കുറവിൻ്റെ ആയിക്കോട്ടെ, നമ്മൾ വലിയ റേറ്റ് ഉള്ളത് വാങ്ങിച്ചാലായിക്കോട്ടെ, നമ്മൾ കൊണ്ടു നടക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. ഈ ഒരു പാത്രത്തിലായിരുന്നു കേട്ടോ ഞാൻ ചായപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്ലാസ്സാണ് കേട്ടോ. എൻ്റെ കൈയാണെങ്കിൽ ഏത് ടൈമും ഫുൾ ടൈം വിയർത്തും കൊണ്ടായിരിക്കും. അപ്പോൾ ഇത് അടപ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ തിരിക്കണ ടൈമിൽ പലപ്പോഴും കയ്യിൽ നിന്ന് സ്ലിപ്പാവാറുണ്ട് കേട്ടോ. അപ്പോൾ അഥവാ ഒന്ന് കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പോയി ഗ്ലാസിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള എനിക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം പ്ലാസ്റ്റിക് ആവുകൊണ്ട്, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു പൊട്ടണ സൈസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. സാധാ നമ്മളുടെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ റെഡ് കളർ പ്ലാസ്റ്റിക് ഉണ്ടോ, അങ്ങനത്തെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഇത് വേറൊരു സൈസാണ്. ഏതാണ് ഇതെന്നുള്ളത് എനിക്കറിയൂല കേട്ടോ, പറഞ്ഞു തരാൻ എനിക്കറിയൂല, എന്നെങ്കിലല്ലേ പറഞ്ഞു തരുള്ളൂ. പിന്നെ ഞാൻ ഏതേലും പറഞ്ഞു തന്നിട്ടും കാര്യമില്ലല്ലോ. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞതല്ലല്ലോ എന്നുള്ളത് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പറഞ്ഞു തരാനറിയില്ല. പ്ലാസ്റ്റിക് ഒറിജിനൽ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അങ്ങനത്തെ തൊട്ടല്ലേനും. എന്നാൽ ഇതെന്താണ് ടൈപ്പ് എന്നുള്ളത് എനിക്കറിയൂല. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളിയും. യൂസ് ചെയ്യാനും കാണാനും ഒക്കെ അടിപൊളിയാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനത്തെ ഒരുപാട് റേറ്റൊന്നും കൊടുക്കാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങുന്നതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി അടുക്കളയിലേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങണം ഇൻഷാ അള്ളാ. അത് ഒറ്റയടിക്കൊന്നും വാങ്ങൂല കേട്ടോ. ഇതുപോലെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങനെയാണ് ഞാൻ വാങ്ങി കൂട്ടാറ്. അപ്പോൾ അങ്ങനെ ഇനിയും നല്ല അടിപൊളിയായിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എനിക്ക് എന്തോ നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, അങ്ങോട്ട് തന്നെ ഇങ്ങനെ നോക്കാൻ തോന്നുമെന്നറിയില്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ചായക്ക് മുറുക്കാണ് കേട്ടോ ഇന്ന്. അപ്പോൾ സിനു ഉണ്ട്, അപ്പോൾ ഞാനും ഓളും കൂടെയാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിക്കണത്. കുട്ടികൾ കളിക്കാൻ പോയിക്കാണ് കേട്ടോ. ഓലെ ഇനിയിപ്പോൾ ആ കളിയുടെ അടിയിൽ നിന്ന് വിളിച്ചാലും വരില്ല. അപ്പോൾ ഓലെ കളി കഴിഞ്ഞ് വരട്ടെ എന്നിട്ട് പിന്നെ ചായ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും സിനും കൂടെയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഓള് വെറുതെ അവിടെ നിന്നപ്പോൾ അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായയും മുറുക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുറുക്ക് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.